കുഞ്ചൻ നമ്പ്യാരുടെ Nalacharitham തുള്ളൽ കവിതയിലെ 8 വരികൾ പരിചയപ്പെടാം. എന്തിലും നർമ്മം കലർത്താനുള്ള കുഞ്ചൻ നമ്പ്യാരുടെ അതുല്യമായ കഴിവിന് ഉദാഹരണമാണ് ഈ വരികൾ. ദമനുടെ സോദരിയാകിയ കന്യക ദമയന്തിക്കു വിവാഹമടുത്തു. കമലവിലോചനയാളെ നിനച്ചാൽ ഭുവിയിലതിന്നൊരു പൂരുഷരില്ല. മലർശര പരവശരായി വന്നിടിന പല പല നൃപതികൾ അവളെ ലഭിപ്പാൻ പലതരമങ്ങു പ്രയത്നം ചെയ്തു. ഫലമത് പിന്നെ കണ്ടാലറിയാം. ദമസഹോദരിയായ ദമയന്തിക്ക് വിവാഹപ്രായമായി. അനിതര സാധാരണ ഗുണങ്ങളുള്ള അവളെ മോഹിക്കാത്ത രാജാക്കന്മാരില്ല. ആ ആഗ്രഹം വച്ചുകൊണ്ട് അവർ കാട്ടിക്കൂട്ടിയ പ്രയത്നങ്ങൾക്ക് കണക്കില്ല. കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
ദമനുടെ സോദരിയാകിയ കന്യക ദമയന്തിക്കു വിവാഹമടുത്തു. കമലവിലോചനയാളെ നിനച്ചാൽ ഭുവിയിലതിന്നൊരു പൂരുഷരില്ല. മലർശര പരവശരായി വന്നിടിന പല പല നൃപതികളവളെ ലഭിപ്പാൻ പലതരമങ്ങു പ്രയത്നം ചെയ്തു. ഫലമതു പിന്നെ കണ്ടാലറിയാം.